തുടർച്ചയായ രണ്ടാം തവണയും മികച്ച ഹയർ സെക്കൻഡറി സ്കൂളിനുള്ള പുരസ്കാരം നേടി ഇടുക്കി ചെമ്മണ്ണാർ സെന്റ് സേവ്യേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂൾ. ഇടുക്കി രൂപത വിദ്യാഭ്യാസ ഏജൻസിയുടെ പുരസ്കാരമാണ് ചെമ്മണ്ണാർ സ്കൂളിനെ തേടിയെത്തിയത്.
ഇടുക്കി രൂപത വിദ്യാഭ്യാസ ഏജൻസിയുടെ മികച്ച ഹയർ സെക്കൻഡറി സ്കൂളിനുള്ള പുരസ്കാരം തുടർച്ചയായി രണ്ടാം തവണയാണ് ചെമ്മണ്ണാർ സെന്റ് സേവ്യേഴ്സ് ഹയർ സെക്കൻഡറി സ്കൂളിനെ തേടിയെത്തുന്നത്. പാഠ്യ പാഠ്യേതര പ്രവർത്തനങ്ങളിലെ മികച്ച പ്രവർത്തനത്തിനാണ് ഇടുക്കി രൂപത വിദ്യാഭ്യാസ ഏജൻസിയുടെ പുരസ്കാരം. തണൽമര പദ്ധതി, അനാഥാലയത്തിൽ പൊതിച്ചോറ് വിതരണം ചെയ്യുന്ന പാഥേയം പദ്ധതി, സൗജന്യ നേത്രപരിശോധനാ ക്യാമ്പ്, വെയിറ്റിംഗ് ഷെഡ് നിർമ്മാണം, സൈൻ ബോർഡ് നിർമ്മാണം എന്നിങ്ങനെ നിരവധി പ്രവർത്തനങ്ങളുടെ ഭാഗമായാണ് പുരസ്കാരം ചെമ്മണ്ണാർ സ്കൂളിനെ തേടിയെത്തിയത്. മികച്ച ലഹരിവിരുദ്ധ സ്കൂളിനുള്ള പ്രഥമ പുരസ്കാരം, AHSTAയുടെ അക്കാഡമിക് എക്സലൻസ് അവാർഡ് തുടങ്ങി നിരവധി പുരസ്കാരങ്ങൾ സ്കൂളിന് ഈ വർഷം ലഭിച്ചു. കൂട്ടായ പ്രവർത്തനത്തിലൂടെയാണ് പുരസ്കാരങ്ങളും മികച്ച വിജയവും നേടാൻ സാധിച്ചതെന്ന് പ്രിൻസിപ്പൽ ഡോക്ടർ ലാലു തോമസ് പറഞ്ഞു.
സ്കൂളിൻ്റെ പാഠ്യപ്രവർത്തനങ്ങൾ, പാഠ്യേതര പ്രവർത്തനങ്ങളിൽ ഒരു കൂട്ടായ പ്രവർത്തനം ഈ സ്കൂളിൽ നടത്തുന്നുണ്ട്. അധ്യാപകരും വിദ്യാർത്ഥികളും PTA മാനേജ്മെൻറ്റിൻ്റെയും ഒരു ഒത്തൊരുമിച്ചുള്ള പ്രവർത്തനമാണ് സ്കൂളിനെ ഈ ഒരു നേട്ടത്തിലേക്ക് എത്തിച്ചത് എന്നുള്ളത് ഏറെ അഭിമാനത്തോടെ പറയാൻ ആഗ്രഹിക്കുകയാണ്.
അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും പ്രോത്സാഹനവും കൂട്ടായ പ്രവർത്തനത്തിലൂടെയുമാണ് അവാർഡ് ലഭ്യമായതെന്നും മികച്ച സ്കൂളിനുള്ള അവാർഡ് ലഭിച്ചതിൽ സന്തോഷമുണ്ടെന്നും വിദ്യാർത്ഥികൾ.
ഈ അവാർഡ് കിട്ടിയതിൽ ഞങ്ങൾക്ക് ഭയങ്കര സന്തോഷമുണ്ട്. അധ്യാപകരുടെയും രക്ഷകർത്താക്കളുടെയും കൂട്ടായ ഒരു പ്രവർത്തനത്തിന് മൂലമാണ് ഞങ്ങൾക്ക് ഈ ഒരു അവാർഡ് കിട്ടിയത്. അതിലേറ്റവും നല്ലൊരു സന്തോഷത്തിലാണ് ഞങ്ങളിപ്പോൾ.
Science, home science, commerce, humanities എന്നിങ്ങനെ 4 വിഭാഗത്തിലായി 382 വിദ്യാർത്ഥികളാണ് പഠിക്കുന്നത്. സ്കൂൾ മാനേജർ ഫാദർ ഫ്രാൻസിസ് ചുനയമ്മാക്കലിന്റെ നേതൃത്വത്തിലാണ് പാഠ്യപാഠ്യേതര പദ്ധതികൾ നടപ്പാക്കി വരുന്നത്. Kerala Vision News, Idukki.